Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിതവിടെ സുഖമായിരിക്കുന്നു. ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ കഞ്ഞിവെള്ളം ഡെയിലി നമ്മൾ പുറത്തോട്ട് ഒഴിവാക്കും അല്ലേ? അപ്പോൾ അതെന്ത് ചെയ്യുക, ഒരു 2-3 ദിവസത്തത് നമ്മളിങ്ങനെ ഇതേപോലെ മാറ്റി വെക്കുക. ഒരു പഴയ ബക്കറ്റിലോട്ട് ഒഴിച്ച് വെച്ചാലും മതി. എന്നിട്ട് നമ്മൾ ഈ 2-3 ദിവസം യൂസ് ചെയ്യണ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടാവും, പിന്നെ അതേപോലെ മുട്ടത്തോടുണ്ടാവും. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ ഈ ഒരു മിക്സ് നല്ല രീതിക്കൊന്ന് പുളിച്ച് കിട്ടും. എന്നിട്ട് NPK 19-19 ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിക്ക് വെള്ളം ചേർത്തിട്ട് നല്ല രീതിക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രം നമുക്ക് എന്ത് ചെയ്യാം, അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറിയുടെ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഈ പച്ചക്കറിയുടെ കച്ചറൊക്കെ എന്ത് ചെയ്യണം, ഡയറക്റ്റ് നമ്മുടെ ചെടിയുടെ ചുവട്ടിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതേ സെയിം ഫെർട്ടിലൈസർ ഞാൻ കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇനി ഇതേപോലെ NPKയും പിന്നെ അതേപോലെ തന്നെ കഞ്ഞിവെള്ളം 3 ദിവസമൊക്കെ പുളിപ്പിച്ചിട്ട് ചെടിക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡയറക്റ്റ് ഈ പച്ചക്കറി വേസ്റ്റോട് കൂടിയിട്ട് തന്നെ ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മുടെ പറമ്പിലുള്ള സാധാ മണ്ണുണ്ടല്ലോ, മണ്ണ്, സോയിൽ, അപ്പോൾ അതെന്ത് ചെയ്യും, ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ മുകളിലോട്ടായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരാഴ്ച എന്തായാലും ഇപ്പോൾ നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കുമല്ലോ ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ അത് അങ്ങനെ അവിടെ ഇരുന്നിട്ട് തന്നെ എന്തായിക്കോളും, നല്ലൊരു അടിപൊളി കമ്പോസ്റ്റായിട്ട് മാറിക്കോളും. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞാൻ മണ്ണാണല്ലോ ഇട്ട് കൊടുത്തത്. ഇനി 2 ദിവസത്തിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് കരിയിലയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി വളമായിട്ട് നമ്മുടെ ചെടി നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ നല്ല രീതിക്ക് എന്ത് ചെയ്യാം, പച്ചക്കറി വേസ്റ്റ് അരിച്ചെടുത്തിട്ട് ഡെൻഡ്രോബിയം പോലുള്ള ഓർക്കിഡ്സിനൊക്കെ നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസറാണിത്. ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷം പോലെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് മാഷാ അല്ലാഹ് 1K കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.